സമ്മേളനം അവസാനിക്കുന്ന ദിവസം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ കാണാൻ ആവശ്യപ്പെടുന്നു അദ്ദേഹം ഭക്ഷണത്തിന് തൊട്ട് നേരെ ക്യാൻറ്റീനിൽ പോകുന്നു ഭക്ഷണത്തിന് ക്ഷണിക്കുന്നു അദ്ദേഹത്തോടൊപ്പം സൗഹൃദ സംഭാഷണം നടത്തിയതിനെ രാഷ്ട്രീയ നിലപാടായിട്ടാണ് വിശദീകരിക്കുന്നത് എന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ കേരളത്തിൽ നടത്തിയിട്ടുള്ള ഇഫ്താർ വിരുന്നുകൾ ഉൾപ്പെടെയുള്ള വിരുന്നുകളിലൊക്കെ ക്ഷണിച്ചിട്ടുള്ളവരാരൊക്കെയാണ് ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും പ്രതിനിധികൾ പിണറായി വിജയനോടൊപ്പം ഈ പറയുന്ന സൗഹൃദ വിരുന്നുകളിൽ അങ്ങനെ എത്രയോ അനുഭവങ്ങൾ വിശദീകരിക്കാൻ നമസ്കാരം കൊല്ലം എംപിയും ആർ എസ് പി നേതാവുമായ അഡ്വക്കേറ്റ് പ്രേമചന്ദ്രൻ ബി ജെ പിയിൽ ചേരാൻ പോകുന്നു എന്നുള്ള രൂപത്തിൽ വലിയ പ്രചരണം നടക്കുകയാണ് അതിനാസ്പദമായ കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എട്ടോളം സാമാജ് പാർലമെന്റ് അംഗങ്ങളെ ചായ കുടിക്കാൻ ക്ഷണിക്കുകയും അങ്ങനെ അവരോടൊപ്പം ചായ കുടിച്ച വാർത്ത പ്രേമചന്ദ്രൻ തന്നെ പുറത്തുവിടുകയും ചെയ്തതോടുകൂടിയാണ് ഇതിനെ പ്രാ വാർത്താപ്രാചാരം നേടിയത് അങ്ങനെ അതോടുകൂടി പ്രേമേന്ദ്രൻ ഏത് സമയത്തും ബി ജെ പിയിൽ ചേരാം കൊല്ലത്ത് പ്രേമചന്ദ്രൻ മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായും പ്രേമേന്ദ്രചന്ദ്രനുള്ള പേഴ്സണൽ വോട്ട് പേച്ച് ബി ജെ പി അവിടെ നിന്ന് വിജയിക്കും പിന്നെ പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുടെ വലം കൈയ്യാണ് എടം കയ്യാണ് എന്നുള്ള പ്രചരണങ്ങളെല്ലാം വന്നിരുന്നു എന്നാൽ സത്യാവസ്ഥ പ്രേമേന്ദ്രൻ ഇന്ന് പത്രസമ്മേളനം നടത്തി പറയുകയുണ്ടായി ചതിച്ചത് സി പി എം ആണ് എന്ന് പറയുമ്പോൾ തന്നെ പിണറായി വിജയനാണ് ഈ അടുത്ത കാലത്ത് പ്രധാനമന്ത്രി വന്നപ്പോൾ കൈകൂപ്പി തല കൊമ്പിട്ട് കാല് പിടിച്ച് നോക്കിയത് എന്നുള്ള രൂപത്തിലാണ് അദ്ദേഹം പറഞ്ഞത് അതായത് പിണറായി വിജയൻ്റെ മകളുടെ പേരിലുള്ള മാസപ്പടി വിവാദം സ്വർണക്കൾ കടത്ത് ഡോളർ കടത്ത് ലൈഫ് മിഷൻ തട്ടിപ്പ് ഇനി ഇല്ലാത്ത തട്ടിപ്പുകളൊന്നും നമ്മൾ പിണറായി വിജയൻ തട്ടിപ്പിന്റെ ആശാനും മാഫിയ തലവനുമാണെന്ന് കൃത്യമായി പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട് അമിത്ഷായും പറഞ്ഞിട്ട് സ്വർണക്കള്ളക്കടത്തൊക്കെ ഞങ്ങളുടെ കൈവശമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ നടപടികളെല്ലാം ആരംഭിച്ചു തുടങ്ങിയിരിക്കുകയാണ് പിണറായി വിജയൻ തീ പിടിച്ച പോലെ പ്രധാനമന്ത്രിയെ കിട്ടിയ സമയം കൊണ്ട് കൈക്കൂപ്പി നിന്ന രംഗം ഈ അടുത്ത കാലത്ത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തോടും അതോടൊപ്പം തൃശ്ശൂർ നടന്ന ചടങ്ങിനോടും അതേപോലെ എറണാകുളത്തുള്ള ചടങ്ങിനോടനുബന്ധിച്ചൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്നപ്പോൾ പിണറായി വിജയന് ക്ഷണിക്കാതെ തന്നെ മുന്നിലും പിന്നിലും വന്ന് ഇങ്ങനെ ക്യൂ കാത്തു നിൽക്കുകയായിരുന്നു കൈക്കോപ്പി നിൽക്കുകയായിരുന്നു തല കുമ്പിട്ട് നിൽക്കുകയായിരുന്നു അങ്ങനെ കാല് നിൽക്കുന്ന പരിപാടിയാണ് ശരിക്കും പിണറായി വിജയൻ ചെയ്തത് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞ അതുപോലെ ഇന്ത്യ മുന്നണി രൂപീകരിച്ചപ്പോൾ അതിൽ നിന്ന് മനപൂർവ്വം വിട്ടുനിന്ന് കക്ഷികളാണ് ഇവിടെ വന്ന് എന്നെ മോശപ്പെടുത്തി സംസാരിക്കുന്നത് അദ്ദേഹം പ്രധാനമന്ത്രിയുമായി ചേർന്നുകൊണ്ട് ഭക്ഷണം കഴിച്ച ശേഷം പിന്നീട് അദ്ദേഹ ഗവൺമെന്റിനെതിരെ മോഡി ഗവൺമെന്റിനെതിരെ എതിരെ ശക്തമായ രൂപത്തിൽ പാർലമെന്റിൽ പ്രസംഗിച്ചുള്ള ആളാണ് ഞാനെന്ന് കൂടി പ്രേമേന്ദ്രൻ പറയുകയുണ്ടേ എന്നാലും പ്രേമേന്ദ്രൻ പറഞ്ഞ ചില വാചകങ്ങളാണ് മുന്നിൽ കൊടുത്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിലെ പൂർണ്ണ ഭാഗമായ ഭാഗങ്ങളും കാണാം ഞാൻ എന്നെ പ്രധാനമന്ത്രി അതാണ് ഞാൻ സൂചിപ്പിച്ചത് പാർലമെൻ്റ് സമ്മേളനം നടക്കുന്നതിനിടെ സമ്മേളനം അവസാനിക്കുന്ന ദിവസം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ കാണാൻ ചെല്ലണമെന്ന് ആവശ്യപ്പെടുന്നു അദ്ദേഹം ഭക്ഷണത്തിന് തൊട്ട് നേരെ ക്യാൻ്റീനിൽ പോകുന്നു ഭക്ഷണത്തിന് ക്ഷണിക്കുന്നു അദ്ദേഹത്തോടൊപ്പം സൗഹൃദ സംഭാഷണം നടത്തിയതിനെ രാഷ്ട്രീയ നിലപാടായിട്ടാണ് വിശദീകരിക്കുന്നത് എന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ കേരളത്തിൽ നടത്തിയിട്ടുള്ള ഇഫ്താർ വിരുന്നുകൾ ഉൾപ്പെടെയുള്ള വിരുന്നുകളിലൊക്കെ ക്ഷണിച്ചിട്ടുള്ളവരാരൊക്കെയാണ് ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും പ്രതിനിധികൾ പിണറായി വിജയനോടൊപ്പം ഈ പറയുന്ന സൗഹൃദ വിരുന്നുകളിൽ പങ്കെടുത്തിട്ടില്ലേ അങ്ങനെ എത്രയോ അനുഭവങ്ങൾ വേണമെങ്കിൽ വിശദീകരിക്കാൻ കഴിയും അപ്പം അതിനെയെല്ലാം രാഷ്ട്രീയ വിവാദമാക്കി വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് രണ്ട രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും കൊല്ലം നാഷണൽ ഹൈവേ ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി വന്നത് ഞാൻ പറഞ്ഞിട്ടും ഞാൻ ആവശ്യപ്പെട്ടിട്ടുമാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി അടക്കം പരസ്യമായി പത്രസമ്മേളനം നടത്തി പറഞ്ഞു എന്ന് മാത്രമല്ല രണ്ടായിരത്തി പത്തൊൻപതിലെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ സി പി എം മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട വിഷയം ഞാൻ വോട്ട് ചെയ്ത് അല്ലെങ്കിൽ ലഭിച്ചു വിജയിച്ചു കഴിഞ്ഞാൽ ബി ജെ പിയിൽ ചേരും ബി ജെ പിയുടെ മന്ത്രിസഭയിൽ ചേരുമെന്നുള്ള വ്യാപകമായ പ്രചരണമായിരുന്നു ഒന്ന് നടത്തിയത് അഞ്ച് വർഷം കഴിഞ്ഞല്ലോ ഞാൻ കൂടി പറയുന്നു ഇന്ത്യൻ പാർലമെൻറ്റിൽ നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ മയങ്ങൾക്കും നിലപാടുകൾക്കുമെതിരായി ഏറ്റവും കൂടുതൽ പ്രസംഗിച്ചിട്ടുള്ളത് ശക്തമായി പ്രതികരിച്ചിട്ടുള്ളത് നിലപാട് സ്വീകരിച്ചിട്ടുള്ളത് പാർലമെൻറ്റിനകത്തും പുറത്തും ആർ എസ് പിയുടെ പ്രതിനിധി എന്ന നിലയിൽ യു പി എയുടെ പ്രതിനിധി എന്ന നിലയിൽ ഇന്ത്യ മുന്നണിയുടെ പ്രതിനിധി എന്ന നിലയിൽ ആ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരാളായി പ്രതിപക്ഷ നേതൃ നിന്ന് പ്രവർത്തിച്ചയാളാണ് അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത് രണ്ടര മണി രണ്ടര മുക്കാൽ മണിക്ക് ലഞ്ച് കഴിഞ്ഞതിന് ശേഷം അഞ്ചര മണിക്ക് നടത്തിയ എൻ്റെ പ്രസംഗം ഇരുപത് മിനിറ്റ് നീണ്ടു നിന്ന കാരണം പ്രതിപക്ഷത്തിൻ്റെ പ്രമേയമാണ് ഞാൻ അവതരിപ്പിച്ചത് ഈ എളമരം കരിയും പറയുന്ന ഇന്ത്യ മുന്നണിയിൽ സി പി എമ്മിൻ്റെ ഒരു പ്രതിനിധിയേയും കണ്ടില്ല ആ ചർച്ചയിൽ പങ്കെടുക്കാൻ അന്ന് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുക്കാൻ പോലും സി പി എമ്മിൻ്റെ പ്രതിനിധികൾ ഉണ്ടായില്ല ആരും ഒരു ബദൽ പ്രമേയം നിരാകരണ പ്രമേയം അവതരിപ്പിക്കാൻ പോലും സി പി എമ്മിനെ കണ്ടില്ല ആ ധവളപത്രത്തിനെതിരെ യു പി എക്കെതിരായിട്ടുള്ള കുറ്റപത്രം ചാർത്തി നരേന്ദ്രമോദി ഗവൺമെൻറ്റിനെ പൂഴ്ത്തിക്കൊണ്ടുള്ള ആ ധവളപത്രത്തിന്മേൽ ബദൽ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചത് ഇതിന് ശേഷമാണ് ഈ ലഞ്ചിന് ശേഷമാണ് അപ്പോൾ രാഷ്ട്രീയമായി ഞാൻ ബി ജെ പിയിലേക്ക് പോകുന്നു മറ്റു നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നത് പൂർണ്ണമായും വ്യാജ പ്രചരണം എൻ്റെ പേരിൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നു ആ വ്യാജ പ്രചരണങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകും ഒരു സംശയവും വേണ്ട അതിശക്തമായ നിലയിൽ തന്നെ ഇതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകാനുള്ള കഴിവ് കരുത്ത് ശക്തി അവർക്കെല്ലാം അറിയാം കാരണം ന്യൂനപക്ഷ സമൂഹത്തിൽ പ്രത്യേകിച്ചും കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ന്യൂനപക്ഷ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കി ആശയക്കുഴപ്പമുണ്ടാക്കി രാഷ്ട്രീയമായ മുതലെടുപ്പ് നടത്തുക എന്ന വളരെ ഹീനമായ വില കുറഞ്ഞ നിലവാരമില്ലാത്ത ഒരു വിവാദത്തിനാണ് സി പി എം നേതൃത്വം കൊടുക്കുന്നത് അത് നല്ലതുപോലെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ തീർച്ചയായിട്ടും കഴിയുമെന്നാണെങ്കിൽ